ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ സമയം എന്താ എട്ടര എട്ടര ഇതാവാനായിട്ടോ. ഞാൻ പിന്നെ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പോൾ പിന്നെ ഞാൻ രാമായണമൊക്കെ പാരായണം ചെയ്തിട്ട് കുറച്ച് നേരം സോഫയിലിരുന്ന് ഫോണിൽ ഓരോരോ മെസ്സേജും റീൽസൊക്കെ കണ്ട് അങ്ങനെ ഇരുന്ന് ഇപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ. ഒരു എട്ട് മണി കഴിഞ്ഞിട്ടുണ്ടാവും ഞാൻ ദോശയൊക്കെ ഉണ്ടാക്കാൻ. നമുക്കിന്ന് അരി അരച്ചുള്ള ദോശയാണ്, നമ്മളെ സിൽക്ക് ദോശ, അരി ദോശ എന്നൊക്കെ പറയില്ലേ, അതാണ്. പിന്നെ ഞാൻ ആ വീഡിയോയ്ക്ക് കിടക്കുന്ന മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ അമർത്തുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ വീഡിയോയ്ക്ക് പോകും. എനിക്ക് വെച്ചാട്ടോ ഞാൻ പിന്നെ നായ്ക്കൾ കയറണ്ടല്ലോ വിചാരിച്ചിട്ട് ഈ ഗേറ്റ് അടച്ചതാണ്. അപ്പോൾ അതാ നമ്മൾ ഷീറ്റ് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇന്നും രാവിലെ മഴക്കാറൊക്കെ ഉണ്ട്. നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ നല്ല മഴക്കാറുണ്ട്. പിന്നെ സുധിയേട്ടന് ഇവിടെ എന്തോ ഒരു ചെറിയ പണിയുണ്ട്, സ്റ്റീലിൻ്റെ എന്തോ ഉണ്ടാക്കാനുണ്ട് വേറെ ഏതോ സ്ഥലത്തേക്ക്. അപ്പം നല്ല വരുമ്പോൾ സാധനമൊക്കെ വാങ്ങിയിട്ടാണ് വന്നത്. നമുക്കങ്ങനെ ഇനി അടുക്കളയ്ക്ക് പോയേക്കാം. പിന്നെ കറിയായിട്ട് ഇന്ന് ഇന്നലത്തെ മീൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാണ് ഇത് നമ്മുടെ ദോശ. ദോശ അങ്ങനെ. പിന്നെ ഇത് കുറച്ച് കട്ടിയുണ്ട്, അപ്പോൾ ദോശ നല്ല കട്ടിയില്ല കേട്ടോ. അത്യാവശ്യം കട്ടിയിലാണ്, നല്ല നൈസല്ല, അത്യാവശ്യം കട്ടിയിലാണ് ദോശ. സുധിയേട്ടതാ അപ്പം പണിക്ക് ആവശ്യമായ എന്തോ ഒന്ന് റിപ്പയറിങ്ങിലാണ്. സ്ലൈഡിങ് സ്വിച്ചിന് എന്തോ ഒന്ന് റിപ്പയർ ചെയ്യാം കേട്ടോ. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് വേണം പണിക്ക് പോകാൻ അല്ലേ? ഏ സുധിയേട്ടൻ്റെ ഷേവൊക്കെ ചെയ്തിട്ടോ. സുധിയേട്ടൻ ഹെയർ സ്റ്റൈലൊക്കെ ഇതാക്കിയപ്പോൾ മിന്നാന്ന് ഷേവൊക്കെ ചെയ്തു. അതാ ഇതാക്കുക. ഇന്ന് മഴക്കാറ്, നല്ല മഴക്കാറുണ്ട് കേട്ടോ. സമയം ഒമ്പത് മണി കഴിഞ്ഞു. മഴക്കാറോടെ മഴക്കാറാണ്. ഞാൻ വിറകൊന്ന് വെയിലത്തിടണം വിചാരിച്ചിരുന്നു. നമ്മൾക്ക് വിറക് കമ്മിയാണ്. അപ്പം സുധേട്ടൻ അഞ്ഞൂറ് രൂപയ്ക്ക് വിറക് നമ്മളെ ഓട്ടോറിക്ഷയിൽ കൊള്ളുന്ന അത്രയും വിറക് വാങ്ങിയിരുന്നു. അപ്പം അത് ചിലത് ഒന്ന് ഉണങ്ങാണ്ട് എങ്ങോട്ട് ഏ ചിലത് ഉണങ്ങാണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, വെയിലത്തിടണം വിറക്. എന്താ ഡ്രസ്സ്? പണിക്കുന്ന ഡ്രസ്സ് എടുത്തോ? പണിക്കുന്ന ഡ്രസ്സ് വേണ്ടേ? ഇതെടുത്തോ, ഈ ഡ്രസ്സ് തന്നെ എടുത്തോ.
ഇത് കുറച്ചൊന്ന് ഉണങ്ങാണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ബാക്കിയുള്ള വന്ന് അടിയിലിട്ട് പിന്നെ ബാക്കിയുള്ള വന്ന് ഇതിൻ്റെ മുകളിലിട്ട് പിന്നെ അരി തിളച്ചാണ്. അതുകൊണ്ട് ഞാനത് മാറ്റിയിട്ട് നമ്മൾ കറിക്കുള്ളത് വെണ്ടയ്ക്കും തക്കാളി മുളകും പിന്നെ നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഇട്ടണം. ഇതെന്തിനാ വെച്ചാൽ കുറച്ച് ചെമ്മീനുണ്ട്. ഇതാ ഇത് ഇന്നലെ എൻ്റെ ബാക്കി ഞാൻ തുള്ളി എടുത്ത് വെച്ചിട്ടോ ഒരു പിടി ചെമ്മീൻ. അപ്പം അത് ഇട്ടിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ടാട്ടോ വെക്കണത്. അതുകൊണ്ടത് നല്ലോണം തിളയ്ക്കട്ടെ, എന്നിട്ട് വേണം മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഇടാൻ. നമ്മൾ ചെമ്മീനിട്ടു. പിന്നെ ഏച്ചിൻ്റെ അടുത്ത് ഇന്നലെ ആരോ ഒരു തേങ്ങ കൊടുത്തിരുന്നു. അപ്പോൾ അറിയണ ആളാട്ടോ. അപ്പോൾ ആ തേങ്ങ ആ തേങ്ങ ഞാൻ വറുത്തരച്ചതാ, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങോട്ട് കുറുന്നനായിക്കണം കേട്ടോ. നമ്മൾ പിന്നെ വറുക്കുമ്പോൾ വെളുത്തുള്ളിയും കറിവേപ്പിലയും പെരുംജീരകം ചെറിയ ഉള്ളി അതൊക്കെ ഇട്ടിട്ടാട്ടോ വറുത്തത്. നമ്മളങ്ങനെ ചെമ്മീൻ മുരിങ്ങക്കായ തേങ്ങ വറുത്തരച്ച കറി റെഡി ചെയ്യണം കേട്ടോ. ഇനി നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ ഉപ്പേരിക്കുള്ള സുധേട്ടൻ കൊണ്ടുവന്നിട്ടില്ല, സുധേട്ടൻ പണിക്ക് പോയതാണ്. അപ്പോൾ വരുമ്പോൾ കൊണ്ടുവരുമ്പോൾ വേണം വറവിടുമ്പോൾ ഇതിലേക്ക് ഉള്ളി മൂപ്പിച്ച് വറവിടാനേ. ആ ഓൾ ഇവിടെ ഉണ്ട്.
ഒന്ന് രണ്ട്
ഒന്ന് ഒന്ന് വീഡിയോ എടുക്കാം. അപ്പോൾ ദാ കണ്ണെന്താ കാട്ടണേ? മരുന്ന് കുടിക്കാൻ പോയി.
ഒന്ന് രണ്ട് മൂന്ന്
ആ രണ്ട് മൂന്ന് മരുന്നുണ്ടല്ലേ കണ്ണന്.
രണ്ടെണ്ണം ഇത്തന്നെ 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 മൂന്ന്
ആ ഏ ആ അത്രണ്ണം മൂന്ന്. കണ്ണങ്ങി എന്നിട്ട് നാളെ തൊട്ട് അംഗനവാടി പോവും അല്ലേ? അല്ലേ?
ഏ
ഏയ് കുറച്ചും കൂടി ഉള്ളി കുറച്ചും കൂടി. ഒന്ന് കഴിഞ്ഞു.
കഴിക്കൂ
എന്താണ് ശ്രീകുട്ടി?
കേക്കട്ടെ.
ചുമേൻ്റെ മരുന്നില്ലേ കണ്ണ? കണ്ണ മരുന്ന് കുടിക്കുന്ന സിറിഞ്ചാട്ടത്.
ഉള്ളിലേക്ക് പോവുക, ഉള്ളിലേക്ക് പോവുക. മതി.
ആ കുറച്ച് കുടിച്ചോ, പനിയില്ല എന്നാലും പനീൻ്റെ മരുന്ന്. ഇത് ഇത് എന്തൊക്കെയാ ഉള്ളതാ? സ്ട്രോബെറിയും പഴം അല്ലേ? അപ്പം കണ്ണൻ നല്ല കുട്ടിയായിട്ട് മരുന്ന് കുടിച്ച് ഇനി പോയി കളിച്ചോളൂ.
വെള്ളം.
വെള്ള നടക്ക്, വെള്ളം വായ കഴിക്കാൻ മതി. അവിടെ പോയിട്ട് കുൽക്കുഞ്ഞ് തുപ്പിയാൽ മതി കേട്ടാ. എന്നാ പോയിക്കോളൂ. നോക്കാം. ഇനി പിന്നെ ഞാൻ തിരുമ്പിയത് പിന്നെ അപ്പോഴാണ് സുധേട്ടൻ്റെ വർക്കിംഗ് ഡ്രസ്സും കൂടി ഇടാണ്ട്. അപ്പം അതും കൂടി ഞാൻ പോയിട്ടെ കേട്ടോ. ഞാൻ പതിനൊന്നരയൊക്കെ ആയപ്പോൾ ഇങ്ങനെ വയറ്റിൻ്റെ നിന്ന് കുളു കുളു സൗണ്ട്. അപ്പോൾ ഞാൻ സുധേട്ടൻ ഇന്നലെ വരുമ്പോൾ ഇതാ ഈ കേക്ക് കപ്പ് കേക്ക് കൊണ്ടുവന്നു. പൈനാപ്പിളിൻ്റെ ഫ്ലേവറിലാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ അതൊന്ന് കഴിക്കാം. ഓക്കെ, പൈനാപ്പിൾ കപ്പ് കേക്ക് കേട്ടോ. നമ്മളവിടെ നിന്ന് തന്നെ വണ്ടല്ലൂരിൽ നിന്ന് തന്നെ വാങ്ങിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. കുറേ കപ്പ് കേക്കൊക്കെ കഴിച്ചിട്ട്. പിന്നെ പിള്ളേരെല്ലാവരും കൂടി അതാ അവിടെ ഏട്ടൻ വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ കൂടെ അവിടെ ഉണ്ട് പിള്ളേരെല്ലാവരും കൂടി. അപ്പോൾ വണ്ടിയൊക്കെ സഹായിച്ചു കൊടുക്കും കണ്ണിന് ശ്രീകുട്ടി ചിന്നുട്ടിയൊക്കെ. അപ്പോൾ ചോറിന് കറി നമ്മൾ കറി തയ്ക്കണേ. പിന്നെ ഇതാ വറവിട്ടില്ല കേട്ടോ ഞാൻ. എന്താ പിന്നെ അങ്ങനെ മറന്നു പോയി. സുധേട്ടൻ ചോറ് കുടിച്ചപ്പം അത് ചോദിച്ചു. പിന്നെ ഉപ്പേരി വാങ്ങിയിട്ടില്ല, ഉപ്പേരിക്കുള്ള വാങ്ങിയില്ല. സുധേട്ടൻ വരാൻ നേരം വൈകി. പിന്നെ ഇത് അച്ചാറും വാങ്ങി പപ്പടവും വാങ്ങിച്ചിട്ടോ. അപ്പോൾ ചോറ് തിന്നാൻ പോവാണേ.